1984 ഒക്ടോബർ 31-ല്, ഇതേപോലെ ഒക്ടോബർ 31-ല് ഒരു പകലാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധി എന്ന പ്രധാനമന്ത്രി വെടിയേറ്റ് മരിച്ചു എന്ന വാർത്ത കേൾക്കുന്നത്. അന്ന് ഞങ്ങൾക്കൊക്കെ വളരെ പ്രായം ചെറുതാണ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എങ്കിലും പത്രത്താളുകളിലൂടെയും വായിച്ചറിവും കേട്ടറിവും സ്കൂളിൽ പറഞ്ഞു കേൾക്കുന്നതും ഒക്കെ ഇന്ദിരാഗാന്ധി എന്ന പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള, അവർ എന്ന ധീര വനിതയെക്കുറിച്ചുള്ള വാക്കുകളാണ്. ഏതായാലും കൊച്ചു കുട്ടികളായിരിക്കുന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു തെല്ല് വിഷമം തോന്നി. ഒരു പ്രധാനമന്ത്രിയെ വെടിവെച്ച് കൊല്ലുക എന്ന ഭീകരത കൂടെ ഞങ്ങൾ കേട്ടു. ഏതായാലും ഒരാഴ്ചയിലധികം നീണ്ട ദുഃഖാർത്ഥമായ രാജ്യമൊട്ടാകെ ദുഃഖത്തിലായിരുന്ന ആ ദിനങ്ങൾ ഇന്നും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. കാര്യം രാജ്യം ഭരിച്ചു കൊണ്ടിരുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് അവരുടെ അംഗരക്ഷകരാൽ വെടിയേറ്റ് മരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ഒരു പ്രതിഭാസം തന്നെയായിരുന്നു കോൺഗ്രസ് രാഷ്ട്രീയത്തിന്, അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടിയന്തരാവസ്ഥയുടെ നാളുകൾ ഓർമ്മപ്പെടുത്തുന്നു എന്നുണ്ടെങ്കിലും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ കോൺഗ്രസിന് അവർ ഉണ്ടാക്കിക്കൊടുത്ത പേര് വളരെ വളരെ വലുതാണ്, ലോകരാഷ്ട്രങ്ങളിൽ വളരെ വലുതാണ്. അപ്പോൾ ഇന്ന് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച ആ ദിനം വീണ്ടും ഓർക്കുമ്പോൾ ഇന്ദിരാഗാന്ധി എന്ന വ്യക്തിത്വത്തിൻ്റെ, ആ ധീരവനിതയുടെ ഇഫക്റ്റ് ഇന്ന് കോൺഗ്രസിനൊപ്പമുണ്ടോ എന്ന ഒരു ചെറിയ അന്വേഷണമാണ് നാം ഇവിടെ സംസാരിക്കുന്നത്. സാർ, ഇന്ദിരാ കോൺഗ്രസ് എന്ന ഒരു പ്രയോഗം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്നും പഴയ ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ചില നേതാക്കൾക്ക് ഭയങ്കരമായ ആവേശവും ഊർജവും ഒക്കെ വരാറുണ്ടായിരുന്നു. സാർ, ഇന്ന് ആ പഴയ ഇന്ദിരാ എഫക്റ്റ് കോൺഗ്രസ്സിന് ഒപ്പം ഉണ്ടോ? കോൺഗ്രസ്സിൽ അതുണ്ടോ?
ഇന്നും കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്ന ചാലകശക്തി ഒരുപക്ഷെ നെഹ്റുവിനേക്കാൾ കൂടുതലായിട്ട് ഇന്ദിരാഗാന്ധി ആയിരിക്കും. ഇന്ദിരാഗാന്ധി ലീഡർഷിപ്പാണ് കൊടുത്തത്, നെഹ്റു ഗൈഡൻസാണ് കൊടുത്തത്. ഒരു ജനാധിപത്യ ലിബറൽ ഡെമോക്രാറ്റിൻ്റെ വേണ്ട എന്തെല്ലാം ഗുണങ്ങൾ വേണമെന്ന് നെഹ്റു കാണിച്ചു തന്നു നമുക്ക്. മറിച്ച് ഇന്ദിരാഗാന്ധി രാജ്യത്തിനും പാർട്ടിക്കും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ഒരു ലീഡർഷിപ്പ് കൊടുത്തു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ വലിയ എതിർപ്പുണ്ടായിരുന്നു. മൊറാർജി ദേശായി തുടങ്ങിയവർ, SK Patel തുടങ്ങിയവർ, കാമരാജൊക്കെ ഉള്ള സമയത്താണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇന്ദിരാഗാന്ധി വരുന്നത്. ഇന്ദിരാഗാന്ധി വരുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നു എന്ന് ചോദിച്ചാൽ, ഈ ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു പ്രധാനമന്ത്രി വേണം. ആർക്ക്? സിൻഡിക്കേറ്റ് എന്ന് പറയും. കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കന്മാർക്ക്, ഇപ്പോഴത്തെ ആന്റണിയെ പോലുള്ള പാർട്ടികൾക്ക്, അല്ലെ ചിദംബരത്തിനെ പോലുള്ളവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു പ്രധാനമന്ത്രി വേണം. മൊറാർജി ദേശായി ആക്കിയാൽ അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന ആളല്ല.
പ്രായക്കൂടുതലായിരിക്കും.
അയാൾ പ്രായക്കൂടുതൽ മാത്രമല്ല, അയാൾ സ്റ്റബോണാണ്, ഉറച്ചു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ബദലായി ഇവർ പെട്ടെന്ന് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത രീതിയിൽ സജസ്റ്റ് ചെയ്തു, ഇന്ദിരാഗാന്ധിയുടെ പേര് സജസ്റ്റ് ചെയ്തു. ഇന്ദിരാഗാന്ധിയുടെ പേര് സജസ്റ്റ് ചെയ്ത കാരണം, ഈ ഒരു സ്ത്രീയാണ്, അവർക്ക് ഇത്രയും കഴിവ് കാണൂ എന്നൊരു അണ്ടർ എസ്റ്റിമേറ്റ്, ഇന്ദിരാഗാന്ധിയുടെ കഴിവിനെക്കുറിച്ചുള്ള ഒരു തെറ്റായ വിലയിരുത്തലിൽ വെച്ചാണ് അവരെ ഇവർക്ക് എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ.
ധാരണ അവരങ്ങനെ കരുതിയില്ല.
പക്ഷേ ഇന്ദിരാഗാന്ധി അധികാരം കിട്ടിയപ്പോൾ തൊട്ട് അസേർട്ട് ചെയ്യാൻ തുടങ്ങി.
കഴിവ് തെളിയിക്കാൻ തുടങ്ങി.
ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്ന ശേഷമാണ് കോൺഗ്രസിൻ്റെ ഇലക്ട്രൽ ഡീബാക്കിൾ, അത് നെഹ്റുവിൻ്റെ മരണശേഷം ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്ന് 1967 തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ അടിയോടെ ഉലച്ച തെരഞ്ഞെടുപ്പായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനം, കേരളം മാത്രമല്ല, കേരളത്തിലാണ്ട് 9 സീറ്റ് മറ്റേ കോൺഗ്രസിന് കിട്ടിയുള്ളൂ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ വരെ കോൺഗ്രസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് പോവുകയാണ് ചെയ്തത്. പിന്നെ ഇന്ദിരാഗാന്ധിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ സ്ഥിതി നിന്ന് കൂട്ടിക്കോ, ഒരു തരത്തിലും പ്രയോജനമില്ലാത്ത കുറേ നേതാക്കന്മാരെ ചുമന്നുകൊണ്ട് നടക്കുന്നത് കൊണ്ട് ഇവരുടെയൊക്കെ സ്റ്റേറ്റിൽ തോറ്റു. ഈ നേതാക്കന്മാരുടെയൊക്കെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തോക്കുകയാണ് ചെയ്യുന്നത്. ഉത്തർപ്രദേശൊക്കെ തെറിച്ചു പോയി. സ്വന്തമായി കോൺഗ്രസിൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കണം എന്നുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസിലെ ചെറുപ്പക്കാരെ, AICCയിലെ ചെറുപ്പക്കാർ നേതാക്കന്മാരെ മുഴുവൻ ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിർത്താൻ പറ്റി. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ, ഇപ്പോൾ ഇവിടെ CPI എടുത്ത പോലെ ഒരു ഇഷ്യൂ ബേസ്ഡ് അറ്റാക്കാണ് മറ്റവർക്ക്. മൊറാർജി ദേശായിയുടെക്കെതിരായി, ധനകാര്യമന്ത്രിക്കുന്ന മൊറാർജി ദേശായിയുടെ താല്പര്യങ്ങൾക്കെതിരായി ബാങ്ക് ദേശവൽക്കരണമുള്ള നിർദ്ദേശമായിട്ട് ഇന്ദിരാഗാന്ധി വന്നു. ഇന്ദിരാഗാന്ധിയെ സപ്പോർട്ട് ചെയ്യണം ചന്ദ്രശേഖരൻ, മോഹൻ ധാരിയ, കൃഷ്ണകാന്ത്, അങ്ങനെ കുറേ ഒരുപറ്റം ചെറുപ്പക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കി സീനിയർ നേതാക്കന്മാർ മുഴുവൻ മൊറാർജിയുടെ ഒപ്പം നിന്നു. പക്ഷേ ജനങ്ങൾ ആരുടെ കൂടെയായിരുന്നു?
ഇന്ദിരാഗാന്ധിക്കൊപ്പമായിരുന്നു.
ഇന്ദിരാഗാന്ധിക്ക്. ഇപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് ഒരു കാര്യം മനസ്സിലായി, ജനങ്ങളെ നേരിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇടത്തരക്കാർ നേതാക്കന്മാർ വേണ്ട.
ജനങ്ങൾ മതി.
ജനങ്ങളെ അവർ കൂടെ ജനങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ നേതാവിനെ, വലിയ നേതാവിനെ ചോദ്യം ചെയ്യാൻ താഴെയുള്ളവൻ തയ്യാറാകുകയില്ല. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ, ജനങ്ങളെ ഒപ്പം നിർത്തി തെരഞ്ഞെടുപ്പ് വിജയം ഗ്യാരണ്ടി ചെയ്യാൻ സോണിയാഗാന്ധിക്കോ പറ്റുന്നില്ല, രാഹുൽ ഗാന്ധിക്കും പറ്റുമെന്ന് അറിയാം. ഇപ്പോൾ ബീഹാർ ഇലക്ഷൻ കഴിയുമ്പോൾ അറിയാം പറ്റുന്നില്ല എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ അനുസരിക്കാനുള്ള വാസന, അല്ലെ അംഗീകരിക്കാനുള്ള വാസന താഴെത്തട്ടിലുണ്ടാവും. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ എഫക്റ്റ് എന്ന് പറയുന്നത് ലീഡർഷിപ്പ് എഫക്റ്റാണ്. പിന്നെ ചില പോളിസികൾ എതിർപ്പുണ്ടാകുമെന്നറിഞ്ഞിട്ടും റിസ്ക് എടുത്ത് ബാങ്ക് ദേശവൽക്കരണം, LIC, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് നടപ്പാക്കി. പിന്നെ രണ്ടാമത് ഇന്ദിരാഗാന്ധിയുടെ ചില പരിപാടികളുണ്ട്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഇപ്പോഴത്തെ കിറ്റിൻ്റെ പരിപാടിയില്ലേ ഇവിടുത്തെ പിണറായി വിജയൻ പറഞ്ഞ പെൻഷൻ സ്കീമൊക്കെ തുടക്കക്കാരി ഇന്ദിരാഗാന്ധി തന്നെയാണ്. അന്ന് IRDP എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അതെ അതെ,
ആട്, അപ്പോൾ അതിനെ കളിയാക്കി പറഞ്ഞ ആട് കോഴി താറാ വോട്ട്, ഇത് പി രാജൻ എന്ന് പറഞ്ഞാൽ മാതൃഭൂമിയുടെ എഡിറ്ററാണത് ഈ വാക്ക് ഉപയോഗിച്ച് ആദ്യം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ അതുമായി അത്രയേ ഉള്ളൂ. ഇന്ന് കാശാണ് പറയുന്നത്, കോഴിക്ക് വരെ ഒരു കോഴിയുടെ വില 200 രൂപ അതാ പറയുന്നത്, പെൻഷനായിട്ടാണ് നോക്കാമെന്ന് പറയുന്നത്. ഇതിനാ പകരം ഇത് കൊടുത്ത് ജനങ്ങളെ കൂടെ നിർത്താൻ ഒരു പരിധിവരെ ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചു. പിന്നീട് സാമ്പത്തിക രംഗത്തെ പരിഷ്കരണങ്ങളിൽ കൂടെ ഇന്ദിരാഗാന്ധി ഏറ്റവും പ്രിയപ്പെട്ടവളായി. അപ്പോഴാണ് 71-ലാം ഇൻഡോ പാക് യുദ്ധം വരുന്നത്. പാകിസ്ഥാനെ തോൽപ്പിക്കുന്നു. ആ സമയത്ത് തീവ്രവാദത്തെ ഇവിടെ സപ്പോർട്ട് ചെയ്തു. അന്നും ഇന്നും ഇന്ത്യയിലെ സിഖ് തീവ്രവാദികൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കാനഡയാണ്.
കനേഡിയൻ സിഖുകാരാണ് ഇവരെ ഫിനാൻസ് ചെയ്യുന്നത്. പക്ഷേ ഇന്ദിരാഗാന്ധി അത് അടിച്ചമർത്താൻ തീരുമാനിച്ചു.
അല്ല സാർ, അപ്പോൾ ഒരു അല്പം കൂടെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴേ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന രീതിയിലൊരു അടിയന്തരാവസ്ഥ കാലം, അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മറക്കാൻ പറ്റാത്ത, ഇന്ത്യൻ രാഷ്ട്രീയമല്ല ഇന്ത്യക്ക് തന്നെ മറക്കാൻ പറ്റാത്ത ഈ അടിയന്തരാവസ്ഥയാണ് ഇന്ദിരാഗാന്ധിയുടെ പേര് കെടുത്തിയത് എന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ? അടിയന്തരാവസ്ഥ കൊണ്ടുവന്നതാണ് ഇന്ദിരാഗാന്ധിയുടെ പേര് കെടുത്തിയത് എന്നുള്ള ഒരു ഇത് വന്നാൽ.
അന്ന് ഇന്ദിരാഗാന്ധി തീർത്തും ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടു, അതുപോലെ ഒറ്റപ്പെട്ടു. അപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് ജീവഭയം തന്നെ ഉണ്ടായി ശരിക്കും. അപ്പോൾ അടിയന്തരാവസ്ഥയിൽ സിഖ് തീവ്രവാദം ശക്തപ്പെട്ട് വരുന്ന തനിക്ക് ജീവന് തന്നെ ഭീഷണിയാവുമെന്ന് ഇന്ദിരാഗാന്ധിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായ അല്ല മണ്ടൻ തീരുമാനം എടുക്കുന്നു, ഗോൾഡൻ ടെമ്പിൾ ആക്രമിക്കാൻ. സിഖുകാരുടെ പരമോന്നത ഇതായ ഗോൾഡൻ ടെമ്പിൾ ആക്രമിക്കാൻ തീരുമാനിച്ചു. അന്ന് ലഫ്റ്റനൻറ്റ് ജനറൽ അറോറ, ചന്ദ്രശേഖർ, പിന്നെ ഒരു പ്രമുഖ പത്രപ്രവർത്തകനുണ്ട്, കുൽദീപ് നയ്യാറാണോന്ന് എനിക്കറിയില്ല. ഈ മൂന്ന് പേരെ ഇന്ദിരാഗാന്ധിയെ, ചന്ദ്രശേഖറുമായിട്ട് ഇന്ദിരാഗാന്ധി നല്ല ബന്ധമൊന്നുമല്ല, എന്നാൽ പോലും ഇന്ദിരാഗാന്ധിയെ നേരിട്ട് കാണുന്നു. ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഒരിക്കലും അത് ചെയ്യരുത്, ഗോൾഡൻ ടെമ്പിളിലേക്ക് നിങ്ങൾ പട്ടാളത്തെ വിടരുത്. ഇന്ത്യയിലെ ജനങ്ങളെല്ലാം സഹിക്കും, കഷ്ടപ്പാട് സഹിക്കും, ദാരിദ്ര്യം സഹിക്കും, അടിച്ചമർത്തലുകൾ സഹിക്കും, കയ്യേറ്റങ്ങൾ സഹിക്കും, എല്ലാം സഹിക്കും. പക്ഷേ അവൻ്റെ മതത്തെയോ ദൈവത്തെയോ തൊട്ട് കളിച്ചാൽ അത് വേറെ കഥയാണ്. ഒരിക്കലും അവരെ സമാധാനത്തിൻ്റെ മാർഗത്തിലൂടെ മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ അവരെ കീഴടക്കുകയാണ് വേണ്ടത്. സൈന്യത്തെ ഗോൾഡൻ ടെമ്പിളിലേക്ക് അയക്കരുതെന്ന് ഇവർ പറഞ്ഞു. പക്ഷേ അത് കേൾക്കാതെ, അവരുടെ ഉപദേശം കേൾക്കാതെ വേറെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ ഉപദേശിക്കാൻ, ഫോട്ടോദാർ, ധവാൻ തുടങ്ങി ഇവരുടെ ഉപദേശപ്രകാരമാണ് ചതിക്കുഴിയിലാക്കി.
ഈ ധവാനൊക്കെയാണ് ചതിക്കുഴി ചാടിച്ചെന്നാ പറയാ.
ഇവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം ചന്ദ്രശേഖരനേക്കാളൊക്കെ, ചന്ദ്രശേഖർ ഒരു രാഷ്ട്രീയ റൈവലാണ്, പൊളിറ്റിക്കൽ റൈവലാണ് ഇന്ദിരാഗാന്ധിയുടെ. അപ്പോൾ അത് ചന്ദ്രശേഖരനൊക്കെ വകവയ്ക്കാതെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ, ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നുള്ള തന്നെ ഒന്ന് കൂട്ടിക്കോ, പിണറായി വിജയൻ മന്ത്രിമാർ പോലും ഇതിലാണ്, അതേ ആ ടെൻഡൻസി വരികയാണ്. സ്വേച്ഛാധിപത്യത്തിൻ്റെ ടെൻഡൻസിയിലേക്ക് ഇന്ദിരാഗാന്ധി പോയി കുറച്ചൊക്കെ. അതാണ് അടിയന്തരാവസ്ഥ കൊണ്ട് എത്തിച്ച അവസാനം. അതുകൊണ്ടുണ്ടായ കാഷ്വാലിറ്റി എന്ന സ്വന്തം ജീവനോട് കൊടുക്കുക.
ജീവൻ പോയി.
പിന്നെ വീണ്ടും രാജീവ് ഗാന്ധി ആയാലും കൂടെ മണ്ടത്തരം പറ്റുന്നുണ്ട്. അത്തരം പ്രവൃത്തി ഇല്ലായിരുന്നെങ്കിൽ
സാർ, ഒന്നുകൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. അതായത് ഈ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന നേതാവിനെ ഒപ്പം നിന്ന കേരളത്തിലെ കുറേ കോൺഗ്രസ് നേതാക്കളുണ്ടായിരുന്നു. അവർക്ക് അവരുടെ എല്ലാം വേര് അവരെല്ലാം പോയോ പൂർണ്ണമായും? അങ്ങനെ ഒരു ഇന്ദിരാ കോൺഗ്രസിൻ്റെ ആ ഒരു പിന്നെ അണികൾ, അവർക്കൊപ്പം നിന്ന നേതാക്കൾ
അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ അവസരം ഇന്ദിരാഗാന്ധിയുടെ
അവസാന ഘട്ടത്തിലേക്കാണോ ഇപ്പോൾ?
കാര്യത്തിൽ ഏറ്റവും അവസരവാദം കാണിച്ച AK ആന്റണിയാണ്. അദ്ദേഹം ഇന്നും മാന്യനായ നേതാവായിട്ട് തുടരുക. ഇന്ദിരാഗാന്ധി ചിക്കമംഗളൂർ മത്സരിക്കാൻ രണ്ടാമത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഇന്ദിരാഗാന്ധി ചിക്കമംഗളൂർ മത്സരിക്കാൻ കോൺഗ്രസ് ടിക്കറ്റ് കൊടുത്തതിൻ്റെ പേര് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച ആളെ അങ്ങനെ ആന്റണി രാജിവെച്ചാൽ വീണ്ടും അതേ ഇന്ദിരയുടെ പുറകെ പോകുന്നതിന് കുഴപ്പമില്ല.
ഇയർ ആദർശം നോക്കി.
അങ്ങനെയാണ് ഇവിടെ CPM ആന്റണിയായിട്ട് കൂട്ടുകൂടിയില്ലേ ഈ കാര്യത്തിൽ.
അതെ അതെ. അല്ല സാർ, അദ്ദേഹത്തെ ഞാൻ ചോദിക്കുന്നത് ഈ ബഹുമാനപ്പെട്ട ഈ ഇന്ദിരാഗാന്ധിയോടൊപ്പം നിന്ന ഒരു കൂട്ടം നേതാക്കൾ ഇന്നിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറഞ്ഞ് അവശേഷിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ഇത്
അങ്ങനെ നേതാക്കന്മാരായിട്ട് അവശേഷിക്കുന്ന ആരുമില്ല. ഇവരെല്ലാം ഇന്ദിരാഗാന്ധി ഇപ്പം രമേശ സതീശനൊക്കെ അതാ അല്ല, ഇവരെല്ലാം അതെ, സുധാകരൻ അതെ, അല്ല സുധാകരൻ സംഘടനാ കോൺഗ്രസ് മൊറാർജിയുടെ ആളായിരുന്നു.
എനിക്ക് തോന്നുന്നു രമേശ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ആ അതെ,
അതിനകത്ത് മൊറാർജി ദേശായിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോൺഗ്രസിൽ പറയപ്പെടുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ അത് കെ സുധാകരനായിരുന്നു. അദ്ദേഹം പിന്നെ ജനതാ പാർട്ടി പോയി വീണ്ടും തിരിച്ച് കോൺഗ്രസ് വരികയത് അദ്ദേഹമേ ഉള്ളൂ.
മൊറാർജിയെ.
രമേശ് ചെന്നിത്തലയൊക്കെ ഇതന്നെയായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട.
ഏതായാലും ആ പഴയ ഐ വിഭാഗം തകർന്ന് തരിപ്പണമായി പോയി, ആരും തന്നെ ഇല്ല ഇപ്പോൾ.
അല്ല, അതിൻ്റെ കോർ വോട്ടെന്ന് പറയുന്നത് ഐ വിഭാഗത്തിൻ്റെ വോട്ടാണ് ഇപ്പോഴും. ഐ വിഭാഗം ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയൊക്കെ ഇങ്ങനെ തകരാൻ കാരണം എന്താ?
ഇപ്പോഴും അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊല്ലം തകരാൻ കാരണം എന്താ?
നേമത്തെ കരുണാകരൻ ജയിച്ച സ്ഥലമാണ്.
അല്ല, ഈ എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ മുന്നണി രാഷ്ട്രീയത്തിൽ സീറ്റ് കിട്ടുന്നു എന്നുള്ളതല്ലാതെ എ ഗ്രൂപ്പിന് സ്വാധീനമുള്ള ജില്ല കോൺഗ്രസ് ഇല്ല. ഇപ്പോൾ കോട്ടയം എടുക്ക്, കേരള കോൺഗ്രസിൻ്റെ കൂടുതൽ സീറ്റ്, പത്തനംതിട്ട, ഇടുക്കി, അങ്ങോട്ട് മാറി വേറെ ജില്ല മലപ്പുറം, ആര്യാടൻ മുഹമ്മദ്,
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, കേരളത്തിലെ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായിട്ടുള്ള തൃശ്ശൂർ, തിരുവനന്തപുരം, എറണാകുളം, ഈ KV Thomas ഒക്കെ ഇന്ദിരാഗാന്ധിക്കൊപ്പം നിന്നല്ലേ?
അതെല്ലാം ഐ ഗ്രൂപ്പായിരുന്നു. അല്ല, അതെല്ലാം ഐ ഗ്രൂപ്പായിരുന്നു.
അതെ.
ആ ഐ ഗ്രൂപ്പിനെ തകർക്കുന്നതിൽ ഇവിടുത്തെ എ ഗ്രൂപ്പ് വിജയിച്ചു. അതൊരു വിജയമാണ്.
പക്ഷെ സാറ് പറയുന്ന പോലെ വോട്ട് ബാങ്കില്ല.
വോട്ട് ബാങ്കില്ല. അങ്ങനെ
ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ
ഇന്ദിരാഗാന്ധി കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത് ലീഡർഷിപ്പ്. അവരുടെ ലീഡർഷിപ്പിൻ്റെ കഴിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പരീക്ഷിക്കപ്പെടുന്ന ഘട്ടത്തിൽ അത് തെളിയിക്കാൻ പറ്റിയാൽ അവരെ ജനം നെഞ്ചോടേറ്റും. അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബാക്കി ഇന്ദിരാഗാന്ധിയുടെ മറ്റ് വിഷയങ്ങളുണ്ട്, ബംഗ്ലാദേശ് യുദ്ധവും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
നമുക്കത് വഴിയെ സംസാരിക്കാം, അതൊക്കെ വഴിയെ സംസാരിക്കാം.
അപ്പോൾ അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ചർച്ച നടത്താം.